Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ സഞ്ചിയൊക്കെ ആയിട്ട് എങ്ങോട്ടായി പോകുന്നതെന്നായിരിക്കും അല്ലേ? ചെറുതായിട്ടൊന്ന് നാട്ടിൽ വരെ പോവാണ്. അപ്പം നാട്ടിൽ പോകുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണ്ടേ? അപ്പോൾ അതിനുള്ളൊരു വ്ളോഗാണ്. അപ്പം ഞാൻ ഇന്ന് Dmart വരെ പോവാണ്. ജസ്റ്റ് Dmart പോകുന്നതിന്റെ ഒരു ചെറിയ ക്ലിപ്പാണ് ഇത് കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഊബർ ബുക്ക് ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് നിന്നപ്പം ഇൻട്രോ എടുക്കുകയാണ്. പൊതുവേ ഞാൻ നാട്ടിൽ പോകുമ്പോൾ അധികം സാധനങ്ങളൊന്നും വാങ്ങിക്കുന്ന ഒരാളല്ല കേട്ടോ. പിന്നെ ഇത്തവണ എന്റെ അനിയൻ പറഞ്ഞു, ചേച്ചി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണേന്ന്. അപ്പം ഞാനിന്ന് വാങ്ങിക്കാനായിട്ട് പോവാണ്. അധികമൊന്നുമില്ല, ജസ്റ്റ് എന്തെങ്കിലും ഫുഡ് ഐറ്റമോ എന്തെങ്കിലും കാണുന്ന എന്തെങ്കിലും. ഈ വ്ളോഗിൽ എന്റെ ഒരു വോയിസ് ഓവർ ആയിരിക്കും, കാരണം എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റില്ല, നല്ല തിരക്കായിരിക്കും. അതുപോലെ തന്നെ ഡിമാർട്ടിലെ ഫുള്ള് ക്ലിപ്പ് എടുക്കാനും പറ്റില്ല, അവിടെ അലോ ചെയ്യുമെന്ന് എനിക്കറിയില്ല അതുകൊണ്ട്. അപ്പം നമ്മുടെ ഊബർ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടന്റെ ഹോട്ടലൊരു 10 മിനിറ്റ്സ് ആണുള്ളത്. ട്രാഫിക്കും കൂടെ എടുത്താൽ ഒരു 15 മിനിറ്റ് കൊണ്ട് എത്തും. പൊതുവേ ഞാൻ 2 months 3 months ഒക്കെ കൂടുമ്പോൾ ഇങ്ങനെ ഊബർ ബുക്ക് ചെയ്ത് നമ്മുടെ ഡിമാർട്ടിൽ പോകാറുണ്ട്. Dmart എന്ന് പറയുന്നുണ്ട്. ഈ Dmart എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ സപ്ലൈകോയൊക്കെ പോലാണെന്ന് തോന്നുന്നു ഇവിടുത്തെ ഈ Dmart എന്ന് പറഞ്ഞാൽ. അതായത് നല്ല ഓഫേഴ്സ് ആയിരിക്കും ഡെയിലി. ഇപ്പോൾ 1 കിലോ പയറിന് 105 രൂപയാണെങ്കിൽ ഡിമാർട്ടിലത് Dmart പ്രൈസ് ഓഫർ ഇട്ട് വിൽക്കുമ്പോൾ അത് 85 രൂപയ്ക്കൊക്കെ വിൽക്കും.
അപ്പോൾ
അങ്ങനെയാണ്. ഇതാണ് ഡിമാർട്ടിന്റെ ഔട്ട്ലുക്ക്. ഞാൻ ബനശങ്കരി ഡിമാർട്ടിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെയെന്ന് പറഞ്ഞാൽ സഞ്ചി കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ക്യൂ ആണ്. അതിനൊരു കെട്ടിട്ടിട്ട് അവർ തരും, ഭയങ്കര സെക്യൂരിറ്റി ഒക്കെ. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് സെക്ഷനിലേക്ക് പോകാം നമുക്ക്.
വേണ്ടിയിട്ട്
ഞാൻ ആദ്യം തന്നെ എനിക്ക് കുറച്ച് മുതിര വേണമായിരുന്നു. അത് എനിക്ക് വേണ്ടിയിട്ട്, നാട്ടിലേക്കല്ല, അല്ലാതെ എന്റെ ആവശ്യത്തിന് എനിക്ക് മുതിരയും കുറച്ച് പയറും ഒക്കെ വേണമായിരുന്നു പുഴുങ്ങി കഴിക്കാനൊക്കെ. അത് പിന്നെ നാട്ടിലത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാസ്തായി സോസും അതുപോലെ പീനട്ട് പിസ്സ സോസ്, കുറച്ച് സോസുകളെടുത്തു.
വാങ്ങിച്ചു.
ഇവിടെ കിട്ടുന്ന ടൈപ്പ് സാധനങ്ങളെടുത്തു, പാസ്ത എടുത്തു. അതുപോലെ കാരണം ഈ പാസ്തയൊക്കെ ബൈ വൺ ഗെറ്റ് വൺ, അപ്പോൾ എനിക്കും വാങ്ങാം വീട്ടിലേക്കും വാങ്ങാം. പിന്നെ ഞാൻ മാഗി എടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടെണ്ണം എടുത്തിട്ട് ഒരെണ്ണം തിരിച്ച് വെച്ചു കേട്ടോ. വേണ്ട, അധികം ഞാൻ കഴിക്കാറില്ല, വല്ലപ്പോഴും കൊതി വാങ്ങുമ്പോൾ കഴിക്കുന്നതാണ്. അതുകൊണ്ട് എടുത്തില്ല.
Dmart ഇതുപോലെ കുറേ
ഐറ്റംസ് ഉണ്ട്. ഞാനങ്ങനെ കുറച്ച് ഐറ്റംസ് വാങ്ങി, എല്ലാം ഒന്നും കാണിക്കാൻ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ച് ഊബർ ബുക്ക് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡിമാർട്ടിനോട് ബൈ ബൈ പറഞ്ഞ് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്, റൂമിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ വ്ളോഗ് ഇത്രയുള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.